നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കരമനയിൽ യുവാവിനെ തലക്കടിച്ചു കൊലപ്പെടുത്തി. കരമം ഇടഗ്രാമം മരുതൂർക്കടവ് പ്ലാവിലെ വീട്ടിൽ കുമാറിന്റെയും സുനിതയുടെ മകൻ അഖിലാണ് കൊല്ലപ്പെട്ടത്. ഇരുപത്തിരണ്ടുകാരനെ കാറിലെത്തിയ സംഘം വീട്ടിൽ നിന്ന് വിളിച്ചിറക്കി കൊണ്ടുപോയി മർദ്ദിച്ച ശേഷം കമ്പിവടി കൊണ്ട് തലക്കടിക്കുകയും ദേഹത്തോട് കല്ലെടുത്തിടുകയും ചെയ്തുവെന്നാണ് വിവരം. ഇന്നലെ വൈകിട്ട് അഞ്ചു മണിയോടെ മരുതൂർ കടവിലായിരുന്നു സംഭവം. വീടിനോട് ചേർന്ന് പെറ്റ് ഷോപ്പ് നടത്തുകയായിരുന്നു അഖിൽ. ഇവിടെ നിന്നാണ് സംഘം അഖിലിനെ പിടിച്ചുകൊണ്ടുപോയത്. ബാറിലുണ്ടായ തർക്കമാണ് കൊലപാതകത്തിന് പിന്നിലെന്നാണ് സൂചന. കാറിലെത്തിയ സംഘം യുവാവിനെ തലക്കടിച്ച് കൊലപ്പെടുത്തിയ സംഭവത്തിന് സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. കേസിലെ പ്രതികളായ മൂന്നംഗ സംഘം അഞ്ചു വർഷം മുമ്പുണ്ടായ കരമന അനന്ത് കൊലപാതക കേസിലെ പ്രതികളാണ്. അച്ചു എന്ന അഖിൽ, വിനീത് എന്നിവരാണ് പ്രതികൾ. സുമേഷ് എന്നയാളും സംഘത്തിലുണ്ട്. കൊല്ലപ്പെട്ട അഖിലും സുഹൃത്തുക്കളുമായി പ്രതികൾ ഒരാഴ്ച മുമ്പ് ബാറിൽ തർക്കമുണ്ടായിരുന്നു. ഇതാണ് കൊലപാതകത്തിന് പിന്നിലെന്നാണ് സൂചന. വീട്ടിൽ നിന്ന് വിളിച്ചിറക്കി കൊണ്ടുപോയ അഖിലിനെ ഒഴിഞ്ഞ പറമ്പിലെത്തിച്ച് കമ്പിവടിയും ഹോളോ ബ്രിക്സും കൊണ്ട് തലക്കടിച്ച ശേഷം പലതവണ ശരീരത്തിൽ കല്ലെടുത്തിട്ടു. ഇതിന്റെ ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. പ്രതികൾക്കും അഖിലിനും ലഹരി റാക്കറ്റുമായി ബന്ധമെന്നാണ് പോലീസ് നൽകുന്ന സൂചന. കരമന സ്വദേശി അഖിലിനെ കൊലപ്പെടുത്തിയത് അതിക്രൂരമായിട്ടെന്നാണ് ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത്. ആറു തവണ അഖിലിന്റെ ദേഹത്ത് കല്ലെടുത്തിടുകയും ഒരു മിനിറ്റോളം കമ്പിവടി കൊണ്ട് നിർത്താതെ അടിക്കുന്നതും ദൃശ്യങ്ങളിൽ കാണാം. അഖിൽ ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചപ്പോൾ വീണ്ടും നിലത്തിട്ട് ആക്രമിച്ചു. ബോധരഹിതനായിട്ടും ക്രൂരമായ മർദ്ദനം തുടരുകയായിരുന്നു. കേസിൽ നാല് പ്രതികളാണെന്ന് പോലീസ് പറയുന്നു. കരമന അനന്തു വധക്കേസ് പ്രതി കിരൺ കൃഷ്ണയാണ് വണ്ടി ഓടിച്ചത്. തലസ്ഥാനത്തെ ഏറെ ഞെട്ടിച്ച കൊലപാതകമായിരുന്നു കരമന അനന്തു ഗിരീഷിന്റേത്. മയക്കുമരുന്ന് റാക്കറ്റിൽപ്പെട്ട പതിനാല് പ്രതികൾ ചേർന്ന് അനന്തുവിനെ തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ചു കൊലപ്പെടുത്തുകയായിരുന്നു. ഒളിവിലായിരുന്ന സുമേഷ് അടക്കം കേസിലെ എല്ലാ പ്രതികളും അന്ന് അറസ്റ്റിലായിരുന്നു. കരമന അരശുമൂട് നിന്ന് പട്ടാപ്പകലാണ് പ്രതികൾ അനന്തു ഗിരീഷിനെ തട്ടിക്കൊണ്ടുപോയത്. ബൈക്കിൽ ഒരു കടയിലേക്ക് ജ്യൂസ് കഴിക്കാനായി എത്തിയ അനന്തുവിനെ മർദ്ദിച്ച ശേഷം പ്രതികളായ ബാലുവും ഹരിയും ബൈക്കിന്റെ നടുവിൽ ഇരുത്തിക്കൊണ്ടുപോവുകയായിരുന്നു. കൊഞ്ചരവിള ക്ഷേത്ര ഉത്സവത്തിനിടെ ഇരു വിഭാഗത്തിൽപ്പെട്ട യുവാക്കൾ തമ്മിലുള്ള ഏറ്റുമുട്ടലായിരുന്നു അന്ന് കൊലപാതകത്തിലേക്ക് നീങ്ങിയത്. കൊല്ലപ്പെട്ട അനന്തു ഗിരീഷും സംഘവും ചേർന്ന് പ്രതികളിൽ ചിലരെ മർദ്ദിച്ചിരുന്നു. ഇതിന് പ്രതികാരം തീർക്കാൻ പ്രതികൾ തീരുമാനിക്കുകയായിരുന്നു. ബൈക്കിൽ സഞ്ചരിച്ചിരുന്ന അനന്തു ഗിരീഷിനെ പ്രതികൾ തളിയിൽ വെച്ച് തട്ടിക്കൊണ്ടുപോയി നേമത്തുള്ള കുറ്റിക്കാട്ടിൽ വെച്ച് ക്രൂരമായി മർദ്ദിച്ചു കൊലപ്പെടുത്തുകയായിരുന്നു. കൊലയ്ക്ക് മുമ്പ് കുറ്റിക്കാട്ടിൽ വെച്ച് പ്രതികൾ മദ്യപിച്ചു. കൊലപാതകത്തിന് ശേഷം തെളിവ് നശിപ്പിക്കാനും ശ്രമിച്ചിരുന്നു. ആളൊഴിഞ്ഞ കാട്ടിലെത്തിച്ച് അനന്തുവിന്റെ രണ്ട് കൈയിലും ഞരമ്പിന്റെ ഭാഗം അറുത്ത ശേഷം നാല് മണിക്കൂറിലേറെ മർദ്ദിച്ചാണ് കൊലപ്പെടുത്തിയത്. മദ്യവും ലഹരിയും പ്രതികൾ ഈ സമയം ഉപയോഗിച്ചിരുന്നു. ലഹരിയിൽ അഴിഞ്ഞാടിയ അക്രമി സംഘം മാരകമായി മർദ്ദിച്ചും കൈകാലുകൾ ഞരമ്പുകൾ മുറിച്ചും തേങ്ങ കൊണ്ട് തലയ്ക്ക് അടിച്ചു തകർത്തുമാണ് അനന്തുവിനെ കൊന്നത്. തിരുവനന്തപുരത്തെ നടുക്കി ലഹരി സംഘങ്ങൾ അഴിഞ്ഞാടുന്നതിനിടെയാണ് വീണ്ടും നടുക്കുന്ന കൊലപാതക വാർത്ത പുറത്തുവന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.